Kakkayam eco tourism മേഖലയിലേക്കുള്ള ഒരു വിനോദസഞ്ചാരികൾ ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞു. അവിടെ ടിക്കറ്റ് എടുക്കണം. പത്ത് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്.
രണ്ട് വണ്ടിയിലും കൂടി എത്ര പേരുണ്ടെന്ന് പറ.
അങ്ങനെ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ആളുകൾക്ക് ടിക്കറ്റിൻ്റെ കണക്കൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്ത് കാട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ കാട്ട് ഡേഞ്ചർ പിടിച്ച ഏരിയയാണ്. കാരണം നമുക്ക് എതിരായിട്ട് ഒരു വാഹനം വരാൻ സൈഡ് കൊടുക്കാനുള്ള ഒരു സ്ഥലം കൂടെ അവിടെ ഇല്ല. ഒരു വാഹനത്തിന് കടന്നു പോകാനുള്ള സ്ഥലം മാത്രമല്ല, അങ്ങനത്തെ റോഡാണ്. ആ കുന്നും മലയൊക്കെ കയറി ഇറങ്ങി നല്ല പ്രകൃതി ആസ്വദിച്ച് പോകാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. ഇവിടെ ഒരു ഡേഞ്ചർ പിടിച്ച ഏരിയയാണ്. പക്ഷേ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ എത്തുന്നതിൻ്റെ മുമ്പേ തോണിക്കടവ്, അതുപോലെ തന്നെ നമ്മൾ കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. പക്ഷേ നമ്മൾ തോണിക്കടവ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കാണ് പിന്നത്തെ അവിടെ നിന്നുള്ള പോക്ക് കേട്ടോ. ഉണ്ട് മഴക്കാലത്ത് ഇങ്ങോട്ട് കൂടുതൽ ആളുകളെ പ്രവേശനമില്ല എന്നാണ് നമ്മൾ ഗൈഡ് പറഞ്ഞ്. ഇവിടെ നമ്മളെ കൂടെ ഒരു ഗൈഡ് വരും. കാരണം ഇവിടേക്ക് തനിച്ച് പോകാനും നമുക്ക് പറ്റില്ല. കാരണം അപകടം പിടിച്ച ഒരു സ്ഥലമാണ്. ആരെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടി തെരച്ചിലില്ല, കൂടെ ഉള്ളവരൊക്കെ തിരിച്ചു പോകുക എന്ന് നമ്മൾ ഗൈഡ് നമ്മളോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് കാണാം.
കണ്ട കൊമ്പങ്കാട് പോയ കാരണം ചെരുപ്പൊക്കെ ഊരി പിടിച്ചിരിക്കണം, ഒന്നുമില്ല, കാല് ഭയങ്കര കോരിത്തെരിക്കല്ലേ. അപ്പൊ ചെരുപ്പ് ഇടാതെ നടന്നാലേ കുറച്ചെങ്കിലും ഒന്നര കിലോമീറ്റർ നടക്കണ്ടേ. അപ്പൊ ചെരുപ്പ് ഇടാതെ നടന്നു നോക്കുക കേട്ടാ. ചെറുതായ തണുപ്പുണ്ട്. നമുക്ക് കാണാൻ അതിന്റെ അകത്ത് പോയാൽ എന്തൊക്കെ കാണാനുണ്ടെന്ന് പറഞ്ഞു കേട്ട് ഞാൻ പോയി നോക്കട്ടാ. അപ്പൊ ഇതിങ്ങനെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു. ഒരുപാട് ആൾ കണ്ടിട്ടുണ്ടാവും. ഈ ഭാഗത്തൊക്കെ ഡാമാണ്, ഉരക്കുഴി വെള്ളച്ചാട്ടം.
ഇത് ഉരക്കുഴി വെള്ളച്ചാട്ടം എന്ന് പറയും. ഉരക്കുഴി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പോയിട്ട് ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സമയം നമുക്ക് രക്ഷപ്പെടുത്തിയാലേ ബോഡിയെങ്കിലും കണ്ടെത്തും.
ആ
പക്ഷെ കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ട് പോയാൽ പോയ ആൾ പോയി, കൂടെ വന്നയാൾ തിരിച്ചു വെക്കുള്ളൂ.
ആ ആ ആ ആ
കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ്.
ആ ടൂറിസ്റ്റ് അല്ലേ? ഇപ്പൊ നല്ല വെള്ളത്തിന്റെ ടൈം ഉണ്ടല്ലേ?
ആ വെള്ളമുണ്ട്.
എന്തിനാ മടാളും കത്തിയൊക്കെ ഇതാ?
ഇത് ഇത് പുതിയ റൂട്ട്, ഇത് വഴിവെട്ടിയാണ്.
ആ ആ ശരി, വഴി വെട്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്.
ആ
അപ്പൊ വെള്ളച്ചാട്ടം എത്തി അല്ലേ? അപ്പൊ ഇതാണ്. അപ്പൊ നിങ്ങൾ പേരെന്താണ് പറഞ്ഞേ?
എൻ്റെ പേര് സലോമി കക്കയം.
ആ, സലൂമി കക്കയായിട്ട് നമ്മളെ കൂടെ ഉള്ളൊരു ഗൈഡ്. ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ആ ഒരു വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. ഏ കുറച്ച് പണിയുണ്ട് ഇതാ ഇങ്ങനെ എന്റെ ഇറങ്ങി പോണെങ്കിൽ. ആ അത് അതുവഴി വേണ്ടി അവിടെയാണ് പോകണ്ടത്, ഇങ്ങനെയല്ല. ആ അപ്പൊ ഇങ്ങനെ പോണം. അപ്പൊ അല്ലേ?
വെള്ളം വേണേ കുടിക്കാൻ കുടിക്കണം.
ആ ഏതാണ് കുടിവെള്ളം? ആ ഇത് ഇത് കുടിവെള്ളാണെന്ന് പറഞ്ഞു കേട്ടോ. അതാ കുടിവെള്ളം. ഈ വരണത് ഇതാ, ഈ വരണത് കുടിക്കാൻ പറ്റിയ നല്ല വെള്ളമാണെന്നാ പറയണത്. കുടിവെള്ളത്തിന്റെ തന്നെ പൈപ്പ് വേറെ ഇട്ടിട്ടുണ്ട്, അങ്ങനെ പൈപ്പ് വേറെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും കുടിക്കാന്നാ പറഞ്ഞു കേട്ടോ കുടിവെള്ളം ഇവിടുത്തെ ഗൈഡ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വന്നപ്പോ എല്ലാവർക്കും ദാഹം. എത്ര വലിയ തണുപ്പുണ്ടോ? നല്ല തണുപ്പുണ്ട്. ഏഹ് കക്കയം ഡാമിന്റെ അടുത്തുള്ള ഉരക്കുഴി വെള്ളച്ചാട്ടം. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരും. ഇവിടുത്തെ ഗൈഡ് പറഞ്ഞു തരും കേട്ടോ. അങ്ങനെയാണുള്ളത് പറഞ്ഞു തരാം. കൂടുതൽ ആളുകൾക്ക് ഈ സ്ഥലം അറിയില്ലായിരുന്നു. അപ്പൊ ഇതിൽ കൂടി വീഡിയോ കൂടെ അതാണ് നമ്മുടെ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ പോണതും വരണതും ഇവിടെ എന്തൊക്കെയുണ്ടെന്നൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ വീഡിയോ കാണുക.
ഇതിന്റെ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടം.
കക്കയം ഉരക്കുഴി അല്ലേ?
ഉരക്കുഴിന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് കംപ്ലീറ്റ് ഉരള് പോലെ പൊത്താതാവട്ടെ. അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളത്തെ പേര് വരാൻ കാരണം. അറുന്നൂറടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മോളിൽ കൂടിയല്ല ആദ്യം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോട്ടെ ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്ന, അതിന് മുന്നോടിയായിട്ട് പൊന്തുന്നതാണ് താഴ്ഭാഗത്ത് ഇടത്തുനിന്നും വലത്തോട്ടെല്ലാം പത പോലെ വരുന്ന വെള്ളം. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മോളിൽ കൂടി ആദ്യം വെള്ളം ഒഴുകും. പാറ പൊത്തിക്കൂടെ പോയിട്ട് പല പല ഭാഗത്താണ് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടോണ്ടിരിക്കുമ്പോ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയാള് പോയി കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കൂള. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്നാണ് അറിയപ്പെടുന്നത്.
അതെങ്ങനെ?
പിന്നെ അപകടങ്ങൾ സംഭവിക്കാത്തതെന്ന് പറഞ്ഞാൽ അഞ്ച് മണിവരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന ഇന്ദ്രിയങ്ങൾ വിചാരിച്ച് സഖാവ് രാജന്റെ ബോഡി കിട്ടിയിട്ട സ്ഥലം നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങൾ കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രം. അന്ന് തൊട്ടാണ് ആളുകളെല്ലാം ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പുഴ കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞിരിക്കുന്ന മരത്തെ പിടിച്ച് എഴുപത്തി ആറ് മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്.
ഇത് അറിഞ്ഞു
അങ്ങനെയാണ് കക്കയവും ഉരക്കുഴി വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങി. ഈ വെള്ളം ഇപ്പോൾ ഒഴുകി പോകുന്ന കരിയാത്തുംപാറ തോണിക്കടവ് എന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്.
തോണിക്കടവില്ല.
ഇതിന്റെ അടിഭാഗത്ത് ഒരു വിനോദസഞ്ചാരി എത്രമെന്ന് ആഗ്രഹിച്ച കാര്യം എത്രമെങ്കിൽ കരിയാത്തുംപാറയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ പുഴയെക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ ഈ പാറക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഇതിന്റെ അടിഭാഗത്ത് എത്താനൊക്കെയുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ട് നോക്കിയാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല. പാറയുടെ പൊത്തിക്കൂടെയല്ല വെള്ളം പോകുന്നത്. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേരും കൂടെ വരാൻ പോവാണ്. കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ മുകളിൽ നിന്നും താഴോട്ടേക്ക് മാത്രം കാണുന്ന വെള്ളച്ചാട്ടം. നമ്മൾ അരിപ്പാറ, സൂചിപ്പാറ, തുഷാരഗിരി, അതിരപ്പള്ളിയെല്ലാം പോയിട്ടുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് പതിക്കുന്നതാണ്. ഇത് ഇത് മുകളിൽ നിന്ന് താഴോട്ട് പതിക്കുന്ന കാണത്തില്ല. പിന്നെ തൂക്കുപാലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ പാലത്തെ കയറി ഇതിന്റെ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്ന കാണാൻ വേണ്ടി തൂക്കുപാലം നിർമ്മിച്ചത്. പക്ഷെ ഇത് പൊളിഞ്ഞു പോകാൻ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നിട്ടപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നിട്ടു. ആ അണക്കെട്ടിലെ വെള്ളം കാട്ടിലെ വെള്ളം കൂടെ കൂടി പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഉയർത്തിലൂടെയുള്ള മൂന്ന് ദിവസം മുളച്ചിലായിരുന്നു. അതിന്റെ ഫലമായിട്ട് തൂക്കുപാലം പൊട്ടിപ്പോയത്. പിന്നെ വേറെ പ്രത്യേകത, ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ചായുള്ള പാറയാണ് കാണുന്നത്. നെറ്റി, കണ്ണ്, മൂക്ക്, വായി, തടി, ചെവി തള്ളി നിൽക്കുന്ന പാറ. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ അഞ്ചു മണി വരെ മാത്രമേ നിർത്തുള്ളൂ. പതിനെട്ട് കിലോമീറ്റർ അടിവാരം, മുപ്പത്തൊന്ന് ലക്കടി, മുപ്പത്തിമൂന്ന് പടിഞ്ഞാത്ര ബാണാസുര സാഗർ.